ഓരോരോ ബ്രഹ്മാണ്ഡ സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ ഇതേപോലത്തെ കഴപ്പ് മൂത്ത വവ്വാലാട്ടി അമൃതം പൊടി വാണങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ മുളച്ച് പിറന്നു വീഴുന്നുണ്ട് ഫേമസ് ആവാൻ വേണ്ടി. അതിനു വേണ്ടി എന്തൊക്കെ ഉളുപ്പില്ലാത്ത പരിപാടികൾ അവന്മാർക്ക് കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിക്കും നീ അവലോസ് ഉണ്ടാള്. അതേപോലത്തെ സീറോ പോയിന്റ് വൺ പെർസെന്റേജ് ബാക്ടീരിയയാണ് ഈ കാണുന്ന കീടനാശിനി മുതുമൊണ്ണൻ. ഓ ഓ ഓ എടാ തൊണ്ടകീറി ചാവൂടാ കാന്താരയ്ക്കുണ്ടായവനെ. Rishabh shetty മറന്ന കീറലാണ് യവൻ കീറിക്കൊണ്ടിരിക്കുന്നത്. പൊന്നണ്ണാ, ഇതേപോലെ പേ പിടിച്ച കണക്ക് കുരയ്ക്കാൻ കാന്താര സിനിമ നിന്നെ വന്ന് കടിച്ചാടാ. എവന്റെയൊക്കെ കാണിപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും കാന്താര പേപ്പട്ടിയാണെന്ന്. ഓരോരോ പേ പിടിച്ചവന്മാരെ, എവനെയൊക്കെ പോലത്തെ അച്ചിലൂക്കിയവന്മാരാണ് നല്ല പടങ്ങൾക്ക് പേരുദോഷം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എവനുമാർക്കും എവളുമാർക്കും ഒക്കെ നല്ലോണം അറിയാം ഇപ്പൊ കഴിവിലൊന്നും ഒരു കാര്യമില്ലെന്ന്. ഇതേപോലത്തെ എന്തെങ്കിലും വാണക്കുഞ്ചുകൾ കാണിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് പേരാണ് ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകതരം ചാനലുകൾ വരെ ഇവിടെ ഉണ്ടെന്ന്. ഗിവ് നടന്ന പമ്പര വാണക്കുറ്റികളെയും reaction എന്ന് പറഞ്ഞും വീഡിയോ മുകളിൽ കണ്ട് താഴെ ഈ മൊണ്ണ ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റൂല. ചിലവന്മാരുണ്ട് ചിരിച്ചോണ്ടിരിക്കും ഇങ്ങനെ ചച്ച, അവന്റെ കഴിവ് ചിരിയാണ്, വേറൊന്നും അവൻ അറിഞ്ഞുകൂടാ. അദ്ദേഹം അവനെ ക്യൂട്ട്നെസ് കാണിച്ച് മെഴുകുന്ന കുറെ മൊണ്ണകളുണ്ടെന്ന്. അവരെയും പഞ്ചപരാധം വിളിക്കുന്നവന്മാരെയും. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറുകാരനും പതിനേഴുകാരിയും കല്യാണം കഴിക്കുന്നു. അവരെ നേരെ വട്ടി കുത്തി കണക്ക് ഇന്റർവ്യൂവിന് പിടിച്ചങ്ങ് ഇരുത്തുകയാണ്. എന്നിട്ട് ഓരോരോ ചോദ്യങ്ങളും, ഇങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റൊക്കെ, ഏ ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ അവർ പോയി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. പിന്നെ അതിൻ്റെ അകത്തുള്ള വ്ളോഗാണ് മൊത്തം. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കാന്താരൻ്റെ ഒരു ഓരിയിടാം. വോ, അല്ലാതെ എന്തൊരു കഴിവ് വേണം ഇപ്പം? ഒരു കഴിവും വേണ്ട. കിടന്ന് ഉരുണ്ട് മറിയുന്നവൻ. ഇവന് ബോധമില്ലാത്തോണ്ടൊന്നുമല്ല, അവൻ അടിയിൽ നിക്കറൊക്കെ ഇട്ടുണ്ട്. അവന് നല്ല ബോധമുണ്ട്. അവനറിയാം ഞാൻ ചിലപ്പോൾ ഉരുളുമ്പോഴത്തേക്ക് എൻ്റെ മുണ്ടൊക്കെ ഉരിഞ്ഞു പോവും, അടിയിൽ നിക്കറിട്ടില്ലെങ്കിൽ ഞാൻ മൂഞ്ചു. കൊള്ളാടാ കാന്താരയ്ക്ക് പിറന്ന ഉണ്ണി. ശരി എന്നാ പോണം. പിന്നെ കാന്താര സിനിമ അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും പോയി കാണണം. ശരി എന്നാ.